നമസ്കാരം. എല്ലാ പാർട്ടിയിലും അധികാര മോഹികൾ ഉണ്ടെങ്കിലും അത് ഏറ്റവും കൂടുതലായി ഉള്ളത് കോൺഗ്രസിൽ ആണ് എന്ന് തന്നെ പറയാം. കാരണം കോൺഗ്രസിൽ ഓരോ ആളുകളും തലതൊട്ട അപ്പന്മാരാണ്, നേതാക്കളാണ്. അവരെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്ന തരത്തിലാണ് കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ പെരുമാറുന്നത്. ഹൈക്കമാൻഡൊക്കെ എന്ത്, ഞങ്ങളാണ് ഹൈക്കമാൻഡ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പെരുമാറുന്ന ഒട്ടനവധി നേതാക്കൾ കേരളത്തിലുണ്ട് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ നിയമസഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് പാർലമെൻറ്റിലേക്ക് പോയ എട്ടോളം പാർലമെൻറ്റ് അംഗങ്ങൾ വീണ്ടും കേരളത്തിലേക്ക്, കേരളത്തിലെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിയമസഭാ ഇലക്ഷന് ഈ കക്ഷികളൊക്കെ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ. പാർലമെൻറ്റ് അംഗത്വം രാജിവെച്ചുകൊണ്ട് വീണ്ടും ഈ അധികാരമോഹം, മന്ത്രിയാകാം, ഇപ്രാവശ്യം കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ മന്ത്രിയാകാം എന്നുള്ള മോഹത്തോടു കൂടി കുറേ നേതാക്കൾ വീണ്ടും കേരളത്തിലേക്ക് വരികയാണ്. അതിലേറ്റവും അധികം പറയുന്നത് കെ സുധാകരൻ, കണ്ണൂർ എം പി ആയ കെ സുധാകരൻ്റെ പേരാണ്. പിന്നെ ഒന്ന് പാലക്കാട് നിന്നും ഷാഫി പറമ്പിൽ മത്സരിക്കും എന്ന് കേൾക്കുന്നു. പിന്നെ നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നു എന്ന് കേൾക്കുന്നു. അങ്ങനെ നിരവധിയായ ആളുകൾ ഇപ്പോൾ പാർലമെൻറ്റ് അംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലേക്ക് മത്സരിക്കാൻ തയ്യാറായി വരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. നമ്മളൊന്ന് ഓർത്തു നോക്കണം, എത്രമാത്രം ചെലവ് വരുന്ന ഒരു പ്രക്രിയയാണ് ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ചെലവഴിക്കൽ മാമാങ്കം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുകൾ. അപ്പോൾ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് വിജയിച്ച ശശി തരൂർ അടക്കമുള്ള ആളുകൾ വീണ്ടും കേരളത്തിലേക്ക് മത്സരിക്കാൻ എത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അതായത് പാർലമെൻറ്റിൽ വലിയ ശക്തമായ മത്സരത്തിലൂടെ എതിരാളികളെ തോൽപ്പിച്ച് പാർലമെൻറ്റിലേക്ക് നമ്മൾ പറഞ്ഞു വിട്ട ആളുകൾ വീണ്ടും ഇതാ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ വരുന്നു എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ഈ അംഗങ്ങളൊക്കെ പാർലമെൻറ്റ് അംഗത്വം രാജിവെച്ച് വേണം മത്സരിക്കാൻ ഇറങ്ങാൻ. മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും കേരളത്തിൽ ഇത്തരം ഈ മണ്ഡലങ്ങളിലൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വീണ്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായി വരും. എത്രമാത്രം ഭാരിച്ച ചെലവാണ് ഒരു സംസ്ഥാനത്തിന്, അത് കേരളം പോലെ കടക്കണിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന് ഉണ്ടാവുക എന്ന് ചിന്തിച്ചാൽ മതി. അതിന് നമ്മൾ വോട്ടർമാർ തന്നെ ഇനി മുന്നിട്ടിറങ്ങേണ്ടി വരും. പാർലമെൻറ്റിൽ നിന്നും പാർലമെൻറ്റ് അംഗമായി മത്സരിച്ചു പോയ ഒരൊറ്റ ഒരുത്തിനെയും നിയമസഭാ മത്സരത്തിൽ തെരഞ്ഞെടുത്ത് അയക്കില്ല എന്ന് നമ്മൾ കടുംപിടുത്തം പിടിക്കണം. അങ്ങനെ അയക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിപ്പിച്ച് നമ്മളെ ഭരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ശബ്ദം പാർലമെൻറ്റിൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്ത് കേന്ദ്ര കേന്ദ്രത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി, ഡൽഹിയിൽ എത്തിക്കുന്നതിന് വേണ്ടി പറഞ്ഞു വിട്ട നേതാക്കൾ വീണ്ടും ഈ അധികാരമോഹത്തോടു കൂടി വീണ്ടും ഇലക്ഷനിൽ പിന്നെ കോൺഗ്രസിന് അധികാരം കിട്ടും ഈ വർഷം അല്ലെങ്കിൽ ഈ ടേമിൽ എന്ന് മനസ്സിലാക്കിയ നേതാക്കളാണ് വീണ്ടും തിരിച്ചു വരാൻ ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും ഇവരെ ഒന്നെങ്കിൽ ബഹിഷ്കരിക്കുക അല്ലെങ്കിൽ ഇവരെ വോട്ടിൽ നിന്നും പിന്തിരിപ്പിക്കുക എന്ന് തന്നെയാണ് ചെയ്യേണ്ടത്. ഇനി ഒരിക്കലും ഇവർ ഒരു ഇലക്ഷൻ ഒരു തെരഞ്ഞെടുപ്പിന് മത്സരിക്കാത്ത തരത്തിലേക്ക് ഇവരെ കൊണ്ട് എത്തിക്കേണ്ടി വരും. കാരണം അത്രമാത്രം ധൂർത്ത് ഉള്ള ഒരു പ്രക്രിയ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ എത്രമാത്രം ഈ ധൂർത്ത് എന്ന് പറയുമ്പോൾ സാമ്പത്തികം മാത്രമല്ല, ഒട്ടേറെ ഉദ്യോഗസ്ഥർക്ക് വീണ്ടും വീണ്ടും ഇരട്ടിപ്പണിയിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മളൊന്ന് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്ത് അയച്ച ആളുകൾ വീണ്ടും മത്സരിക്കാൻ എത്തുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ തന്നെ വലിയ തോതിൽ താറുമാറാകുന്ന ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ പോകുന്നു. അങ്ങനെ ഒരിക്കലും അത്തരത്തിലുള്ള ആളുകളെ പാർലമെൻറ്റിലേക്ക് ഒരിക്കൽ അയച്ച ആളുകൾക്ക് ഒരിക്കലും സീറ്റ് കൊടുക്കാൻ ഒന്നെങ്കിൽ പാർട്ടികൾ, അത് കോൺഗ്രസ്സിലായാലും സി പി എമ്മിലായാലും ഏത് പാർട്ടിയിലായാലും ഇപ്പോൾ നിയമസഭ പാർലമെൻറ്റിലുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ ഒരു കാരണവശാലും മത്സരിക്കരുത് എന്നുള്ള ഒരു തിട്ടൂരം തന്നെ ഈ പാർട്ടികളൊക്കെ കൈക്കൊള്ളേണ്ട സമയമായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ കൈക്കൊള്ളാതെ വന്നാൽ, മത്സരിക്കാൻ വന്നാൽ തീർച്ചയായിട്ടും അവരെ ബഹിഷ്കരിക്കുക എന്നത് ഓരോ വോട്ടർമാരുടെയും കടമയായി മാറേണ്ടതുണ്ട്. കാരണം അത്രമാത്രം സാമ്പത്തികമായ ദുരിതം അനുഭവിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. സാമ്പത്തികമായി കേരളം വലിയ തോതിൽ പിന്നോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് മേളിൽ വീണ്ടും വീണ്ടും നഷ്ടം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് മേളിലേക്ക് ടാക്സുകൾ കുത്തിച്ചെലുത്താനുള്ള ഈ പ്രവണതയെ തീർച്ചയായിട്ടും നമ്മൾ തന്നെ നേരിടേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെ പറയേണ്ടി വരും.